ഈ എയിംസിൽ അനിശ്ചിതത്വം തുടരുന്നതിന്റെ ആശങ്കയിലാണ് കോഴിക്കോട് കിനാലൂരിലെ ഭൂ സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുപ്പിന് നോട്ടിഫിക്കേഷൻ ഇറക്കിയതോടെ ക്രയവിക്രയം പോലും നടത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് ഭൂ അവർ വിഷമം പറയുകയാണ് ദീപക് മലയം അവരോട് സംസാരിച്ചു ഒന്ന് കേൾക്കാം എവിടെയാണ് എയിംസ് വരുന്നത് എന്നുള്ള ചർച്ചകൾ വളരെ സജീവമായി പുരോഗമിക്കുന്ന ഘട്ടത്തിൽ ഞാനുള്ളത് കിനാലൂരിലാണ് കിനാലൂരിൽ എയിംസിന് വേണ്ടി കെ എസ് എ ഡി സിയുടെ ഭൂമി അത് ഡി എം എക്ക് ഇതിനോടകം തന്നെ നൽകുകയും ചെയ്തിട്ടുണ്ട് നമുക്ക് കാണാം ഈ ഒരു മേഖല എന്ന് പറയുന്നത് വളരെ പ്രകൃതി മനോഹരമായ മേഖലയാണ് അതിനപ്പുറത്ത് എന്തുകൊണ്ടും എയിംസിന് അനുയോജ്യം എന്ന് കണ്ടെത്തിയിട്ടുള്ള പ്രദേശവും കൂടിയാണ് അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ഒരു കുടക്കീഴിൽ എന്ന നിലയ്ക്ക് സാധ്യമാകുമെന്നുള്ളതാണ് അതുകൊണ്ടാണ് നേരത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി ഇവിടേക്ക് എത്തി ഈ മേഖല കണ്ട് പരിശോധിച്ച ബോധ്യപ്പെട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായത് അതിനുശേഷം സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ ഇടപെടൽ നടത്തുകയും ചെയ്തു ഇനിയിപ്പോൾ വേണ്ടത് ഈ ഭൂമി അതായത് കെ സി ഡി സി നൽകിയിരിക്കുന്ന നൂറ്റി അൻപത്തിമൂന്ന് ഏക്കറോളം വരുന്ന ആ ഭൂമിക്ക് അപ്പുറത്ത് ഒരു നൂറ് ഏക്കർ കൂടി ഏറ്റെടുക്കേണ്ടതുണ്ട് അതിൽ ഇലവൻ വൺ നോട്ടിഫിക്കേഷൻ അതായത് ഈ ഭൂമി സർക്കാരിലേക്ക് ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രാഥമികമായിട്ടുള്ള നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട് മറ്റ് നടപടികൾ നടക്കാനുണ്ട് ഈ കാണുന്നതെല്ലാം ഇവിടെയുള്ള ഭൂമി നൽകേണ്ട ആളുകളാണ് അവർ പക്ഷേ ഇപ്പോൾ ഉള്ളത് വലിയ ദുരിതത്തിലാണ് എന്നുള്ളതാണ് എന്താണ് ആ ദുരിതത്തിന്റെ കാരണമെന്ന് നമുക്ക് ചോദിക്കാം നിങ്ങൾ ഈ കമ്മിറ്റിയുടെ കൂടി ആളാണ് നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങളുണ്ട് വീടുകൾ വീടുകളിതിൽ എടുക്കാനുണ്ട് ഇപ്പം നിലവിൽ നിങ്ങൾ നേരിടുന്ന പ്രശ്നം നിലവിൽ ഞങ്ങളുടെ പ്രയാസം ഈ നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾ കഴിഞ്ഞ ആറു വർഷമായി എയിംസ് എന്ന വലിയൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ സ്വന്തം വീട് പറമ്പ് എല്ലാം വിട്ടുകൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ സത്യത്തിൽ ഈ ലെവൻ വൺ നോട്ടിഫിക്കേഷൻ ഇറങ്ങുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി ഈ ആളുകളുടെ ആവശ്യങ്ങൾക്ക് വിവിധ ആവശ്യങ്ങൾ കല്യാണ ആവശ്യങ്ങൾക്ക് വീട് നിർമ്മിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനോ ക്രയവിക്രയങ്ങൾ പ്രത്യേകിച്ച് സ്ഥലം വിൽക്കുക തുടങ്ങിയുള്ള ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത ഒരു വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ജനങ്ങളുള്ളത് അദ്ദേഹത്തെ ഒരു സാമ്പിളായി മാത്രം ഞാൻ എടുക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഭൂമി അത് ജപ്പിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടല്ലോ ഇപ്പം എങ്ങനെയാണ് നിങ്ങൾ അതിനെ അതിജീവിക്കുന്നത് അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ കാരണം അതിപ്പോൾ തടഞ്ഞു വെച്ചതെന്ന് തൽക്കാലം ഇനിയിപ്പം എന്ന് പറഞ്ഞാൽ എയിംസിന് വേണ്ടിയിട്ട് ഭൂമി പൂർണ്ണമായിട്ട് എത്തിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ അത് എത്രയും പെട്ടെന്ന് നടപ്പാക്കുകയുള്ളതാണ് എന്നാലും ഞങ്ങൾ എന്നെപ്പോലെ ഒരുപാട് ആളുകളുണ്ട് ഇതില് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട് അപ്പോൾ നമ്മളെത്രയും പെട്ടെന്ന് ഭൂമി ഏറ്റെടുക്കുക അപ്പോൾ അതിൽ നിന്ന് ഗുണമുണ്ടാകുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയുള്ള നിരവധി പേരുണ്ട് അവരുടെ ചികിത്സാ ആവശ്യങ്ങൾ അങ്ങനെ പലവിധ ആവശ്യങ്ങളുണ്ട് ഇതിപ്പോൾ ആറ് വർഷത്തോളം ആവുകയാണ് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല ഒന്നും ചെയ്യാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ് ജനങ്ങളായ ആശങ്കയിലാണ് പല പദ്ധതിയിലൂടെ വരിക വീണ്ടും അത് അവസാനം ഇല്ലാതായി പോവുക എയിംസ് എന്നാണ് വലിയ പ്രതീക്ഷയിൽ നിൽക്കുന്നത് അഞ്ചാറ് വർഷമായിട്ട് ഇവിടെ ഈ സ്ഥലം ഏറ്റവും നല്ല അനുയോജ്യമായ സ്ഥലം നടത്തി സർക്കാർ ഏറ്റെടുക്കി കേന്ദ്ര സർക്കാർ അനുഭവിക്കുക ഒരു കേരളത്തിലൊരു സ്ഥലം തന്നെ ഞങ്ങൾ ഇവിടെ കൊടുക്കാമെന്ന് പറയും അനുയോജ്യ സ്ഥലമായിട്ട് ഇത് ഏറ്റെടുക്കുകയും ചെയ്തേറ്റ സാഹചര്യത്തിൽ നിങ്ങളുടെ ആഹ്ലാദത്തിലായിരുന്നു പക്ഷേ ഇപ്പോൾ നിരാശയിലല്ലോ പല ആവശ്യങ്ങളായി നിർത്തിവെച്ചിട്ട് ജനങ്ങൾ ദുരിതപൂർണ്ണമായ ചില ആത്മഹത്യ ശ്രമിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട് അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യത്തിൽ കടം കൊണ്ടും അസുഖം കൊണ്ടും എല്ലാം തന്നെ വിദ്യാസരമായിട്ട് പഠിപ്പിക്കാൻ കഴിഞ്ഞില്ല കുട്ടികളാണ് പിന്നെ എങ്ങോട്ടും ഒരു കൃഷി ചെയ്യാൻ പോലും ചെയ്യാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് ഞങ്ങൾക്ക് ബാങ്ക് ലോണായിട്ട് കിടക്കുകയാണ് എന്നപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെയും ഭൂമി വിൽക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് അത് നടക്കുന്നില്ല അപ്പം എയിംസിന് ഇട്ട ഭൂമി ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള പറയുന്നത് അപ്പം എങ്ങനെയെങ്കിലും പെട്ടെന്ന് കഴിഞ്ഞെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഈ ലോണും കാര്യങ്ങളും ലോൺ ബുദ്ധിമുട്ടുണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതീക്ഷയിലപ്പുറം ഇപ്പോൾ ഇന്ന് ആശങ്കയിലാണ് കാരണം നൂറ്റി അൻപത്തി അഞ്ച് ഏക്കർ എയിംസിന് വേണ്ടി ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ അതിന് പുറമെ നൂറ് ഏക്കർ സ്ഥലം എന്ത് ചെയ്യുകയാണ് ഇപ്പോൾ ഞാൻ വൺ നോട്ടിഫിക്കേഷൻ വന്നിട്ട് കിടക്കുകയാണ് അവിടെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കുടുംബങ്ങൾ അവിടെ ഉണ്ട് അഞ്ച് വർഷമായിട്ട് അവർക്ക് ക്രൈ ക്രൈം ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഒരു അച്ഛന് അവരുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസത്തിന് വേണ്ടി ലോൺ എടുക്കാൻ പറ്റാത്ത അവസ്ഥ ഏതെങ്കിലും കാരണം വച്ചാൽ ഈ പദ്ധതി മാറിക്കഴിഞ്ഞാൽ അവിടെ വീണ്ടും തിരിച്ചെത്തുകയും അവരുടെ ജപ്തി ചെയ്യുന്ന രീതിയിലേക്ക് ഇത് മാറുകയാണ് അവിടെയാണ് ഈ ആശങ്ക ഇവിടുത്തെ ജനങ്ങളെന്ന് പറയുകയാണെങ്കിൽ നൂറ് ശതമാനം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതി തന്നെയാണ് ഇതുവരെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് യാതൊരു ഒരു വിധത്തിലുള്ള ഒരു ഒരു റിസ്ട്രിക്ഷനോ മറ്റു സമരങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല ഞങ്ങൾ ഇപ്പോഴും നിറഞ്ഞ മനസ്സോടെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ എന്തായാലും ഈ പറയുന്ന ഈ മനുഷ്യരെല്ലാം തന്നെ ഒറ്റ സ്വരത്തിൽ നിൽക്കുന്നത് ഇവിടേക്ക് എത്തുന്ന എയിംസ് കാത്തിട്ടാണ് അത് മറ്റൊന്നും കൊണ്ടല്ല അവരുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട് അവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുന്നതുമായി ബന്ധപ്പെട്ട പ്രതീക്ഷകളൊക്കെ തന്നെയാണ് ഇതിന്റെ പിന്നാമ്പുറത്ത് ഉള്ളത് എന്നുള്ളതാണ് എയിംസ് എന്ന് പറയുന്ന അവരുടെ സ്വപ്ന പദ്ധതിയെ ഇവിടേക്ക് കിനാരൂരിലേക്ക് എത്തിക്കണം എന്നുള്ള ആവശ്യം തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത് വീഡിയോ ജേണലിസ്റ്റ് വിനീഷ് ഷൊളോണിക്കൊപ്പം റിപ്പോർട്ടർ ദീപക് മലയമ്മ ഇൻ റിപ്പോർട്ടർ കോഴിക്കോട് കിനാലൂരുകാരും കിനാവ് കാണുകയാണ് എയിംസിനായി ഭോടവകളാണ് അവരുടെ പ്രതിസന്ധികളൊക്കെ പറഞ്ഞത് അപ്പോഴും അവസാനം നമുക്ക് ഒറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ എയിംസ് എപ്പോൾ വരും